11, 12, 13 വരായി.
1 മണിയായി.
അമ്മേ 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 അമ്മേ.
നല്ല മഴയുണ്ട് കേട്ടോ.
ആ അമ്മ ആ ഇപ്പം മഴയില്ല അല്ലേ?
മഴ. അമ്മയോ? നല്ല മഴ ഇപ്പം തോന്നിക്കോ അച്ഛാ.
അതെ അതെ അതെ
ഇന്ന് ഞങ്ങൾക്ക് തോരൻ ചോറും.
ഉം.
എനിക്ക് ഞാൻ ഇന്നലെ വന്ന് എനിക്കൊരു ചെറിയ പനിയുടെ കോളൊക്കെ ആയിരുന്നു.
അതെ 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 അതെ.
3-4 ദിവസമായിട്ട് വയ്യായിരുന്നു.
അത് ഇന്നലെ ഇല്ലായിരുന്നോ?
അത് മാറി ഇപ്പം മൂക്കടപ്പുണ്ടെന്നേ ഉള്ളൂ.
അതെ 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 അതെ.
ഇന്ന് ഞങ്ങൾക്ക് ചോറും ചമ്മന്തിയും പയറിൻ്റെ തോരനും ഉണക്കമീനും.
ഓ അമ്മേ അമ്മേ. ആ അതെ അതെ. ആ ഇത് തീ ആയി സാറേ, ഇത് 9.
അച്ഛനിന്ന് ചോറും തൈരും ചമ്മന്തി, അതുപോലെ തന്നെ പയർ തോരന്, ഉണക്കമീൻ.
ഇതിനകത്താണ് സാറേ ഏറ്റവും ഇതിനകത്ത്. അയ്യോ അയ്യോ അയ്യോ. എടുക്ക് സാർ, എടുക്ക്.
സാർ കഴിക്ക്.
ഓ അയ്യോ അയ്യോ.
അച്ഛൻ കഴിക്കും, എനിക്ക് മതി അച്ഛാ, എനിക്കിപ്പം വേണ്ട.
കഴിക്ക് കഴിക്ക് സാർ.
അച്ഛൻ കഴിക്ക്. പപ്പടമുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം കൂടെ എടുത്ത് വെച്ച് കഴിക്കുക.
ഓ യാ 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 യാ. ഓ യാ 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 യാ.
ഇന്ന് Fathers day ആണ് കേട്ടോ അച്ഛാ.
ഓ അതെ.
ചോ, ഇന്നേ അച്ഛന്മാരുടെ ദിവസമാണ്.
ഉം. ആ ആ.
ഓക്കെ, അച്ഛൻ എല്ലാവിധ Fathers day ആശംസകളും. കഴിച്ചിട്ട്.
ഉം. ഉം.
ഞാൻ ഇന്നലെ വന്നു ഷൂട്ടിങ് കഴിഞ്ഞിട്ട്. ഉണക്കമീൻ വെച്ച് കൊടുക്കാം. അതുകൊണ്ട് ഇതെടുക്കണം കേട്ടോ, ഉണക്കമീനെ. ഇപ്പം ഞാൻ എൻ്റെ വീഡിയോ കാണുമ്പം എന്നെ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഷൂട്ടിങ്ങിന് മുമ്പം എവിടെയാണെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഷൂട്ടിങ്ങിന് മുമ്പ് അച്ഛനുണ്ട് ഇവിടെ, ബൈജു ഉണ്ട് ഇവിടെ. ഞാൻ ഇല്ലാത്ത ഫുൾ സമയം ബൈജു എൻ്റെ കൂടെ, ബൈജു ഫുൾ ടൈം വീട്ടിൽ കാണും. അച്ഛൻ്റെ അടുത്തുണ്ട് അല്ലേ? ബൈജു അച്ഛനും തമ്മിൽ നല്ല കൂട്ടാ. അതുകൊണ്ട് എനിക്കതുകൊണ്ട് എവിടെ വേണമെങ്കിലും ഷൂട്ടിങ്ങൊക്കെ ഉണ്ടെങ്കിൽ മനസ്സമാധാനത്തോടെ പോകാൻ പറ്റും.
അല്ലല്ലല്ല, ഒന്നല്ല, ഇത് ലൈസ് എത്ര എത്ര. ഓ യാ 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 യാ. ഓ യാ യാ യാ.
ഉണക്കമീനാ നല്ലയാ.
വേണോ?
അച്ഛൻ കഴിക്ക്, എനിക്കിരിപ്പുണ്ട് അവിടെ.
ഉണ്ടോ? എങ്കിൽ ഇതിനകത്ത് ഇട്ടേക്കാം.
അച്ഛൻ എടുത്തു, അച്ഛൻ കഴിക്ക്.
ഓ അല്ല, അല്ല, ഇതിൻ്റെ.
ചമ്മന്തി കൊള്ളാം അച്ഛാ, കൊള്ളാം.
ഉം, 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 ഉം.
പിന്നെ കാന്താരിയും എല്ലാം കൂടെ അച്ഛൻ നല്ല അടിപൊളി ചമ്മന്തിയാണ്, നല്ല മണമത്.
ഓ ഉം, ഉം.
നമ്മളൊരുമിച്ച് Fathers day ഇല്ലേ അച്ഛാ?
ഏ
ഇന്നത്തെ Fathers day നമ്മളൊരുമിച്ച്. ഈ പപ്പടം എടുക്ക്, ഉണ്ട് ഈ പപ്പടം, ആ ഇത് പപ്പടം എടുത്തുകൊണ്ട് ഇത് കൂടെ കഴിക്കുന്നത് നല്ലതല്ലേ?
ഉം. ഇതല്ലേ? അല്ല അല്ല, എടുത്ത് വെച്ചേര്. ഇതിൻ്റെ പുറത്ത് വെച്ച് തരും സാർ.
ഞാൻ അച്ഛനു വേണ്ടി ഉണ്ടാക്കിയതാ അത്. ഇനി പപ്പടം വേണ്ട.
ഉം. ഉം.
ഇന്ന് മഴയൊക്കെ ഉണ്ട്, മീനൊന്നുമില്ല. അതുകൊണ്ട് ഉണക്കമീൻ ഭയങ്കര തിരക്ക് വരുന്നു ഇവിടെ. നല്ല വിലയുണ്ട് ഉണക്കമീൻ. കഴിക്കുക. ഇത് നോക്കണേ, നല്ല തണുപ്പുണ്ട്. അച്ഛാ ഞാൻ പറയുന്നത് പോലെ പറയണേ. ഹാപ്പി പറ.
അതെ. യെസ്.
ഹാപ്പി ഹാപ്പി കാപ്പിയല്ല, ഹാപ്പി Fathers day എന്ന് പറ.
ആ. കാപ്പി. കാപ്പി. ആ. കാപ്പി കാപ്പി.
ഹാഫി, അയ്യോ ഞാൻ തെറ്റി.
ഉം.
ഹാപ്പി എന്താ ഹാപ്പി എന്ന് പറ.
ആ. അതെ. ഉം.
കഴിച്ചിട്ട് പറഞ്ഞാൽ മതി. ഹാപ്പി എന്ന് പറ.
ഉം. ഉം.
എന്തോ
കായ്.
കാപ്പിയല്ല, happy Father's Day.
കാപ്പി. ഉം.
Happy happy Father's Day എങ്ങനെ പറ.
ഉം. ഉം. ഉം.
ഒന്ന് പറ അച്ഛാ, പറ.
ഉം. ഉം. ആതിഥേവ് പിള്ള സാർ.
അച്ഛാ, ഇന്ന് Fathers day ആണ് കേട്ടോ.
ഉം.
ഇന്ന്
ഇവിടെ ഇവിടെ വരുന്നുണ്ടോ?
ഇവിടെ വരത്തില്ല. അച്ഛനോട്, എൻ്റെ അച്ഛനുണ്ടല്ലോ ഫാദേഴ്സ്. ഇവിടെ രണ്ട് ഫാദേഴ്സ് ഉണ്ട്. എൻ്റെ മോൻ്റെ അച്ഛൻ ഞാനുണ്ട്, എൻ്റെ അച്ഛൻ അച്ഛനുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇന്ന് Fathers day ആണ്. ഇന്ന് മോൻ വിളിച്ച് പറഞ്ഞപ്പോൾ രാവിലെ എണീറ്റപ്പോഴാണ് ഞാൻ അറിയുന്നത്.
ആ.
അല്ല, നമ്മൾ രാവിലെ ഫേസ്ബുക്കൊന്നും നോക്കിയില്ല.
ഉം. അതെ.
ഇന്നലെയാണ് പറഞ്ഞത്, അച്ഛാ ഇന്ന് Fathers day ആണ്, ഇന്ന് Fathers day ആണ്.
ഉം. ഉം.
അപ്പോൾ എല്ലാ അച്ഛന്മാർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു കേട്ടോ അച്ഛാ. സാറേ വെള്ളം കുടിക്കണം.
ഉം. കുടിക്കും.
ഈ വെള്ളം കുടിച്ചിട്ട് ആ ഞാൻ പാത്രം കൊണ്ടുവയ്ക്കാം.
ഉം. ഉം. ഉം.
ചെല്ലാം കഴിച്ച് ഒരു ഉണക്കമീൻ മാത്രം ബാക്കി വെച്ച് അല്ലേ അച്ഛാ?
ആ.
ബാക്കി ചേട്ടാ.
ആ.
ആ ചൂടുവെള്ളോ മതിയോ?
അതെ, മതി.
അതിന് പോയി കൈ കഴിവ്.
ആ. ആ. ഓ.
ഹാപ്പി ഹാപ്പി Fathers day പറ.
ഓ. ഓ, ഇരിക്കട്ടെ.
ഒന്ന് പറ, ഇത് പറ.
പക്ഷേ അല്ല, ഇത് മറ്റേ നമുക്ക് പറ്റത്തില്ല.
ഹാപ്പി ഒന്ന് പറ.
കിട്ടത്തില്ല, കിട്ടത്തില്ല. ഇല്ല ഇല്ല ഇല്ല.
ഹാപ്പി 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 Father's Day ഒന്ന് പറ.
ഇത് കണ്ടില്ലേ? അതെ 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 അതെ. ഇല്ലില്ല, എൻ്റെ കയ്യിലില്ല, എൻ്റെ കയ്യിലില്ല, ഇല്ല. അത് ഇവിടെ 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 കൊടുത്തത് കൊണ്ടുകൊണ്ടിരിക്കുന്നത്.
ഹാപ്പി ഇതൊക്കെ ഇത് പറയോ?
ഇതോ എല്ലിരിക്കുന്നതിനകത്ത്, എല്ലാം ഇതിനകത്ത്, എല്ലാം അതിനകത്തായിരിക്കുന്നത്.
ഇന്ന് ഹാപ്പി ഫാദേഴ്സ് ഡേ. ഓക്കെ, ഇന്ന് ഹാപ്പി ഇത് കേക്ക് പറയുന്നത് ഞാൻ പറയട്ടെ, ഇത് കേക്ക്, ഇത് നോക്ക്, കണ്ടേ, ഒരു minute.
ഇതുകൊണ്ടിരിക്കുന്നതിനകത്ത്. ഇതല്ല, ഇതോ എല്ലിരിക്കുന്നതിനകത്ത്, ആ ടീബിളിനകത്ത്. അത് അത് തന്നെ ആ ടീബിളിനകത്ത്, ടീബിളിനകത്ത്.
Happy Father's Day.
അത് അത് എന്ത്, അതെല്ലാവരും വേണ്ടി ഇപ്പം വരുമല്ലോ അവർ.
Okay okay, അപ്പോൾ ഓക്കെ, ബൈ ബൈ പറ, ബൈ പറ, ബൈ പറ.
അത് പിന്നെ പിന്നെ ഓ, അത്ര. ആ, ഞാൻ പോകത്തില്ല.
ഓക്കെ ശരി, ഹാപ്പി ഫാദേഴ്സ് ഡേ.
ആ, ഇല്ല ഇല്ല.